ജാഗ്രതയോടെ രാജ്യം. pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യതലസ്ഥാനത്ത് നിർണായക കൂടിക്കാഴ്ചകൾ. പ്രതിരോധമന്ത്രി Rajnath Singh പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. സൈനിക നീക്കം, സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ചർച്ചയായി. ഭീകരാക്രമണത്തിന് ശേഷം മതഭേദമില്ലാതെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്നുവെന്ന് Rajnath Singh പറഞ്ഞു. അതിർത്തിയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ റഫാൽ കരാറിൽ ഇന്ത്യയും ഫ്രാൻസും ഇന്ന് ഒപ്പുവയ്ക്കും.
അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുന്നതിനിടെയാണ് ഡൽഹിയിൽ നിർണായക യോഗങ്ങൾ. പ്രതിരോധ മന്ത്രി Rajnath Singh പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഉന്നത ഉദ്യോഗസ്ഥരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന യോഗം 40 മിനിറ്റോളം നീണ്ടു. സൈനിക നീക്കങ്ങൾക്ക് പുറമെ സുരക്ഷ, സർവകക്ഷി യോഗത്തിലെ തീരുമാനങ്ങൾ എന്നിവ Rajnath Singh യോഗത്തിൽ വിശദീകരിച്ചു. രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കാമെന്ന് തീവ്രവാദികളും അതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നവരും കരുതിയിരുന്നു. എന്നാൽ ഒറ്റക്കെട്ടായി രാജ്യം അതിനെ നേരിട്ടുവെന്നും Rajnath Singh. ഭീകരാക്രമണത്തിന് പിന്നാലെയും പ്രകോപനം തുടരുന്ന പാകിസ്ഥാനെതിരെ സൈനിക നീക്കങ്ങളുണ്ടാകുമെന്ന സൂചനകൾക്കിടെ റഫാൽ കരാറിൽ ഇന്ത്യയും ഫ്രാൻസും ഇന്നൊപ്പുവെക്കും. 26 റഫാൽ മറൈൻ ജെറ്റുകൾ, ലോജിസ്റ്റിക് പിന്തുണ, ആയുധങ്ങൾ, പരിശീലന സിമുലേറ്ററുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് കരാർ. 2016-ൽ വ്യോമസേനയ്ക്കായി 36 റഫാൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വാങ്ങിയിരുന്നു. പുതിയ കരാറോടെ ഇന്ത്യയുടെ റഫാൽ ശേഖരം 62ആയി വർദ്ധിക്കും. pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിർണായക യോഗങ്ങളാണ് ചേരുന്നത്. സംയുക്ത സൈനിക മേധാവിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് പ്രതിരോധ മന്ത്രി Rajnath Singh പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. സൈനിക നീക്കത്തിലും അതിർത്തിയിലെ സുരക്ഷയിലുമടക്കം നിർണായക തീരുമാനങ്ങൾ ഉടനുണ്ടായേക്കുമെന്നാണ് സൂചന. ഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ നിന്നും ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത VG, 24.